Manaf, ഇവിടെ വിനോദ് സാർ സൂചിപ്പിക്കുന്ന പോലെ കേരളത്തിൽ പലപ്പോഴും ഇത്തരം സംഭവങ്ങൾ ഉണ്ടായാൽ ഒരുപക്ഷെ ഇത്രയും സീരിയൽ കില്ലിങ്ങിലേക്ക് സാഹചര്യം എത്തണമെന്നില്ല.
എല്ലാ അധികാര കേന്ദ്രങ്ങളെയും സ്വാധീനിക്കാൻ കഴിയുന്ന ഒരു വലിയ ശക്തി.
പക്ഷേ ചെറിയ സംഭവങ്ങളൊക്കെ ഉണ്ട് താനും ഉദാഹരണമായി ചൂണ്ടിക്കാണിക്കാൻ. ഇപ്പോൾ കേരളത്തിൻ്റേതുപോലെയുള്ള ഒരു സാക്ഷരതാ നിരക്കുള്ള സംസ്ഥാനമല്ല കർണാടകം. സാമൂഹിക ജീവിത രീതിയിലടക്കം മാറ്റമുണ്ട്. ആളുകളുടെ ജീവിത രീതിയും പശ്ചാത്തലവും വ്യത്യസ്തമാണ്. ഈ സൂചിപ്പിക്കുന്ന പോലെ ഇവിടെ തന്നെ ഇപ്പോൾ നമുക്കറിയാം 1987 ആണ് കാണാതായ ഒരു സ്ത്രീയെ കൈകാലുകൾ ബന്ധിച്ച നിലയിൽ അസ്ഥികൂടം ലഭിക്കുന്നു എന്ന് പറയുമ്പോൾ അതൊക്കെ എത്രയോ വർഷങ്ങൾക്ക് മുമ്പാണ്. അവിടെ നിന്ന് ഇവിടേക്ക് എത്തുമ്പോൾ പോലും ഈ പരാതിയുമായി രംഗത്തെത്തുന്നവർ, അവരുടെ ബന്ധുക്കൾ, അവരുടെ അല്ലെങ്കിൽ ഈ ബന്ധപ്പെട്ട വിഷയങ്ങളെ സാക്ഷികളാക്കപ്പെടുന്നവരൊക്കെ മരണപ്പെടുന്ന സാഹചര്യമാണ് ഉണ്ടാകുന്നത്. ഇപ്പോൾ പോലും ഈ ആക്ഷൻ കമ്മിറ്റി മുന്നോട്ട് പോകുമ്പോൾ അത്തരം സാധ്യതകൾ മുന്നിൽ നിൽക്കുകയല്ലേ? അതായത് ജീവൻ പോലും അപകടത്തിൽ വെച്ചുകൊണ്ടല്ലേ ഈ ആക്ഷൻ കമ്മിറ്റിക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. എന്താണ് താങ്കൾ ഉൾപ്പെടെയുള്ളവരെ ഇങ്ങനെയൊരു ചോദ്യം ചെയ്തേ മതിയാവൂ ഇത്തരം അനീതികൾ, അല്ലെങ്കിൽ ഇതിൽ കുറ്റക്കാർ നിയമത്തിന് മുന്നിലേക്ക് വന്നം ഒരല്പം വൈകിട്ടാണ് എങ്കിൽ പോലും എന്ന ഒരു ചിന്തയിലേക്ക് വരാൻ കാരണം?
ഈ ഒരു പോരാട്ടം 2012 മുതൽ തന്നെ ഇവിടെ നടക്കുന്നുണ്ട്. ഇത് നിരന്തരം ഈ ഒരു ഭരണകൂടത്തിനെതിരെ മാറി മാറി കർണാടകയിൽ വരുന്ന ഭരണകൂടത്തിനെതിരെ ഈ ആക്ഷൻ കമ്മിറ്റി സമരം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ അടുത്ത ദിവസങ്ങളിലാണ്, ജൂൺ മാസത്തിലാണ് ഈ ഒരു ശുചീകരണ തൊഴിലാളി മുന്നോട്ട് വരുന്നതും ജൂലൈ 3-ന് ഈ കേസ് കോടതിയിലേക്ക് കൊണ്ടുപോകുന്നതും ഒക്കെ. ഇവിടെ അതിന്റെ ഈ 2012 സൗജന്യ കൊല നടന്നതിന് ശേഷം ഒരുപാട് മറ്റു മരണങ്ങൾ അവിടെ നടന്നിട്ടുണ്ട്.
യെസ്.
ഈ 485 ആളുകളുടെ ലിസ്റ്റ് തന്നെ ഉണ്ട്. അതായത് വിവരാവകാശ രേഖ പ്രകാരം 485 പേര് അൺഐഡന്റിഫൈഡ് ഡെത്തുകളുണ്ട്. ഈ ഡെത്തുകളൊക്കെ ഈ അടുത്ത കാലത്താണ്, 2015-ലാണ് അവിടെ പോലീസ് സ്റ്റേഷൻ തന്നെ വരുന്നത്. അതിനുശേഷം ഈ ഗവൺമെന്റ് എന്താ പറയാ മറവ് ചെയ്ത,
അതായത് ഞാനൊന്ന് ഇടപെട്ട് ചോദിക്കുന്നത്, ഈ 2012-ലാണല്ലോ PU college വിദ്യാർത്ഥിനി സൗജന്യയുടെ മരണം.
അതെ,
അതിനുശേഷം ഈ ആക്ഷൻ കമ്മിറ്റി രൂപീകരിച്ചത്. അതിനും ശേഷവും ഈ ദുരൂഹ തരത്തിലുള്ള മരണങ്ങൾ തുടരുന്നു എന്നാണോ മനസ്സിലാക്കുന്നത്?
തീർച്ചയായും സൗജന്യ കേസിലുള്ള സാക്ഷികൾ ഇപ്പൊ ആരും ജീവിച്ചിരിപ്പില്ല.
ആ, യെസ് യെസ്, അത് നേരത്തെ സൂചിപ്പിച്ചു.
സൗജന്യ കേസിലുള്ള സാക്ഷികൾ മരിച്ചെന്ന് പറയുമ്പോ 2012-ന് ശേഷവും ഈ കൊലകൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ അത്ഭുതപ്പെടുകയാണ്, ജയന്ത് അതുപോലെ തന്നെ പല ആളുകളും ഇപ്പൊ ഇതിന്റെ പിന്നിലുള്ള ആളുകൾ ഇപ്പൊ തന്നെ ജീവിച്ചിരിക്കണ തന്നെ അത്ഭുതം.
യെസ് യെസ്, അതെ അതെ.
ഞാൻ കഴിഞ്ഞ 4 മാസമായിട്ട് ഞാൻ അവിടെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. അവിടുത്തെ സാഹചര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് നിമിഷവും ആരും എന്തു സംഭവിക്കും, ഒറ്റക്കെട്ടായിട്ടാണ് താമസം. ഇപ്പോഴാണ് ഇവരെല്ലാം ജയന്തണ്ണനെ ഉൾപ്പെടെയുള്ള ആളുകള് ചെറിയ ആ ഒരു ഗ്രാമത്തിൽ നിന്ന് പുറത്തേക്ക് വരുന്നത്. മറ്റേതൊക്കെ എല്ലാവരും ഒറ്റക്കെട്ടായിട്ടാണ്, ഗ്രൂപ്പായിട്ടാണ് അവിടെ താമസിച്ചു കൊണ്ടിരുന്നത്. കാരണം പറഞ്ഞാൽ ഏത് സമയത്തും ഒരു അറ്റാക്ക് നടക്കാം. അങ്ങനെ പല പ്രാവശ്യം ഉണ്ടായിട്ടുണ്ട്. നാളെ അതിന്റെ വീഡിയോകളൊക്കെ ന്യൂസ് 18-ല് വരാൻ സാധ്യതയുണ്ട്. ഇതിന്റെ അറ്റാക്കുകളൊക്കെ നടന്നത് ന്യൂസ് 18-ലെ ബൈജുവേട്ടന് കഴിഞ്ഞ ആഴ്ച അവിടെ റിപ്പോർട്ടിങ് ചെയ്യാൻ വേണ്ടി വന്ന സമയത്ത് ഭയങ്കരമായ ഒരു ഭീകര അന്തരീക്ഷം തന്നെയല്ലേ ഇനി ഉണ്ടായിരുന്നത്.
ആ
അത് ഞാൻ പറയണത് എന്താ പറഞ്ഞു കഴിഞ്ഞാല്, ഇപ്പൊ ഈ ചാനൽ ചർച്ചയിൽ ഇരിക്കുന്ന ബൈജുവേട്ടനായിക്കോട്ടെ, അതേമാതിരി ജയന്ത് ആയിക്കോട്ടെ, ഞാനായിക്കോട്ടെ, ഏത് നിമിഷവും ഇനി അടുത്ത നമ്മൾ തമ്മിലുള്ള ഒരു ചാനൽ ചർച്ചയിൽ ഇരിക്കാൻ കഴിയുമെന്ന് തന്നെ പേടിയാ.
ആ
അത്ര അത്ര എന്താ പറഞ്ഞു കഴിഞ്ഞാല് അത്ര പവർഫുൾ ആയിട്ടുള്ള ഒരു ഗ്രൂപ്പിനോടാണ് ഏറ്റുമുട്ടുന്നത്. തീർച്ചയായിട്ടും ന്യൂസ് 18 ഈ വിഷയം മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് അഭിനന്ദിച്ചേ മതിയാവും. മറ്റാർക്കും കാണിക്കാൻ കഴിയാത്ത ഒരു ധൈര്യമാണ് ന്യൂസ് 18-ഉം അതിന്റെ റിപ്പോർട്ടറും കാണിക്കുന്നത്.
തീർച്ചയായും ഞങ്ങൾ ആവർത്തിച്ച് പറയുന്നു, ഈ ന്യൂസ് 18-നെ സംബന്ധിച്ചിടത്തോളം അവിടെ ജാതിയോ മതമോ രാഷ്ട്രീയമോ ഒന്നുമില്ല.
അപ്പൊ എന്താ പറഞ്ഞു കഴിഞ്ഞാല്
നെറികേട് നീതികേട് എന്നത് പ്രകടമാകുന്നുവെങ്കിൽ അത് എന്തിൻ്റെ മറ പറ്റിയാണെങ്കിലും അത് നടന്നിട്ടുണ്ടാകാം. അത് തുടരുന്നു ഇപ്പോഴും എന്നത് അനുവദിക്കാനാവുന്ന ഒന്നല്ല. അത് ഞങ്ങൾ ചോദ്യം ചെയ്തുകൊണ്ടേയിരിക്കും. അതുമായി ബന്ധപ്പെട്ട ഒരു പക്ഷേ വിശ്വാസികളുടെ ഭാഗത്ത് നിന്ന് പ്രതിഷേധങ്ങളുണ്ടാകാം, ഇതിൽ തന്നെ മതം കലർത്തിയേക്കാം, അതൊക്കെ ഒരു ഭാഗത്ത് നടക്കാം Manaf. പക്ഷേ എന്തിൻ്റെ പേരിലാണ് എങ്കിലും ഇത്രയധികം മരണങ്ങൾ സംഭവിക്കുന്നു, ദുരൂഹതയുണ്ടാകുന്നു, അവരെ ചോദ്യം ചെയ്യാൻ പോലും സാധിക്കുന്നില്ല. ഇവിടെ ഇതാ ഒരു ശുചീകരണ തൊഴിലാളി വെളിപ്പെടുത്തലുമായി രംഗത്ത് വരുന്നു. അതിനുശേഷം ഈ ശുചീകരണ തൊഴിലാളി പറഞ്ഞതിനെ ബന്ധപ്പെടുത്താവുന്ന തെളിവുകൾ ലഭിക്കുന്നു. അവിടെ മുന്നോട്ട് പോയേ മതിയാകൂ. നിങ്ങളോടൊപ്പം, ഈ ആക്ഷൻ കമ്മിറ്റിയോടൊപ്പം, ആക്ഷൻ സമിതിയോടൊപ്പമാണ് ഞങ്ങൾ എപ്പോഴും ഉണ്ടാവുക.
ഞങ്ങള് ഇപ്പൊ ന്യൂസ് 18-ന്റെ ബൈജുവേട്ടനടക്കം ഞമ്മളെ ജയന്തണ്ണന് ഇവരെല്ലാരും കൂടി കൂടിയിട്ടാണ് ഈ ഒരു ശുചീകരണ തൊഴിലാളിന്റെ കൂടെ പോയിട്ട് ആ ഒരു വീഡിയോ ഇപ്പം ചാനലിൽ വന്നും കൊണ്ട് നിൽക്കുന്നത്. നമ്മളെല്ലാവരും സാന്നിധ്യത്തിലാണ് ആ ഒരു സ്കൾട്ടൺ എടുത്തത്. അപ്പൊ ഇതോട് കൂടിയിട്ട് 100% ഇനിയും സ്ഥാനങ്ങൾ ഉണ്ടെന്നുള്ളതിൽ ഞങ്ങൾക്കാർക്കും അതിലൊരു ഡൗട്ട് ഇല്ല. പക്ഷെ എന്താന്ന് കഴിഞ്ഞാൽ ഒരു പ്രോപ്പർ രീതിയിൽ വേണല്ലോ ഇത് കുഴിച്ചെടുക്കാൻ.
ആ
ഒരു ഗവൺമെന്റ് സംവിധാനം ഇല്ലാതെ സാധാരണക്കാർക്ക് പോയിട്ട് കുഴിച്ചെടുക്കാൻ പറ്റിയ ഒരു കാര്യമല്ലല്ലോ ഇത്. ഈ ഒരു വിഷയം എന്ന് പറയുന്നത് അത്ര ഗൗരവമേറിയ വിഷയമാണ്.
യെസ്.
ഇന്നേ വരെ സ്വതന്ത്ര ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ഒരു കൂട്ട കൊലപാതകങ്ങളുടെ ചുരുള ചെയ്യാൻ പോവുകയാണ്. അത് വരും ദിവസങ്ങൾ എന്തായാലും ഇതിനൊരു എന്താ പറയാ, ഒരു കുറച്ച് ദിവസങ്ങൾ താമസിപ്പിക്കാൻ കഴിയുന്നല്ലാതെ ഇതൊരിക്കലും ഈ ആളുകളൊന്നും നിശബ്ദരാക്കാൻ ആർക്കും ഇവിടുത്തെ ഭരണകൂടത്തിനോ സംവിധാനത്തിനോ ഒന്നും കഴിയൂല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രമാത്രം ആളുകൾ
അതായത് സത്യം പുറത്തു വരുമെന്ന് താങ്കൾ അടിയുറച്ച് വിശ്വസിക്കുകയാണ്.
തീർച്ചയായിട്ടും ഇതിന്റെ അവസാന വേര് വരെ എന്തായാലും ഇതിന്റെ പിന്നിൽ തന്നെ ഈ ഒരു കൂട്ടം ആളുകൾ എന്തായാലും ഉണ്ടാവും. ഇത് തീർച്ചയായും പുറത്തു വരേണ്ടതാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഈ ഞങ്ങൾ അവിടെ പോയ സമയത്ത് ന്യൂസ് 18-ലുള്ള ബൈജോട്ടന് അറിയാം, അവിടെ ഒരുപാട് അമ്മമാര്, അതേമാതിരി സഹോദരങ്ങള്, അവരുടെ ബന്ധുക്കള് മരണപ്പെട്ടതിന് ഒരു എന്താ പറയാ ഒരു
ആ
കിട്ടാതെ ഇപ്പോഴും അവിടെ ഉണ്ട്. പല ആളുകളും ഭയത്താൽ ക്യാമറക്ക് മുന്നിലേക്ക് വരാൻ പോലും മടിക്കുകയാണ്, പേടിയാണ്.
യെസ്
അപ്പം അങ്ങനത്തെ അത്ര ഭയം ഉള്ളതാണ്. ഇപ്പൊ തന്നെ അനന്യ ഭട്ടിന്റെ അമ്മ ഇന്നലെയാണ് എന്താക്കണത്, മുന്നോട്ട് വരുന്നത്.
യെസ് ആ
ഇന്നാണ് ഇപ്പൊ ആ കേസ് രജിസ്റ്റർ ചെയ്യുന്നത്.
യെസ്
ആലോചിച്ച് നോക്കണം, 2004 അനന്യ ഭട്ട് MBBS വിദ്യാർത്ഥിയാണ്. പാവം ആ കുട്ടി ഇപ്പോഴും അതിന്റെ എന്താ പറയാ മൃതദേഹം എവിടെ ഉണ്ടെന്ന് പോലും ആ അമ്മക്കറിയില്ല.
യെസ് അതെ
അവരെ അതെ. അപ്പൊ എന്താ പറഞ്ഞു കഴിഞ്ഞാല് ഇപ്പോഴാണ് ഓരോരുത്തർ മുന്നോട്ട് വരുന്നത്.
യെസ്
ഇന്ന് രാവിലെ ഒരാള് വിളിച്ച്, കാസർഗോഡ് ഭാഗത്തുള്ള ഒരാള്, അവര് പറയണത് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഇതേമാതിരി തന്നെ ഒരു ഇതുണ്ട്. അപ്പൊ അതിനെ പറ്റിയിട്ട് അടുത്ത ദിവസങ്ങളിൽ അവരും മുന്നോട്ട് വരും. പല ആളുകളും ഇതില് ജാതി മതം കലർത്തേണ്ട ആവശ്യമില്ല.
തീർച്ചയായും
നമ്മളെ സാധാരണ ഒരുപാട് ആളുകൾ മരണപ്പെട്ടു പോയിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇതിനെ ജാതി മത ഇതിൽ കൊണ്ടുപോയിട്ട് ദയവ് ചെയ്തിട്ട് ആ രീതിയിൽ ആക്കരുതെന്നാണ് ഞാൻ പൊതുസമൂഹത്തിനോട് അഭ്യർത്ഥിക്കുന്നത്.
തീർച്ചയായും അങ്ങനെ.